സിനിമയിൽ അഭിനയിച്ചു പോയത് തെറ്റായെന്ന് പറയുകയാണ് നടി Mumtaz. ഗ്ലാമറസായി അഭിനയിച്ചത് തെറ്റായി പോയെന്നും ഇതിൽ തനിക്ക് ഇന്ന് പശ്ചാത്താപം തോന്നുന്നുണ്ടെന്നും Mumtaz പറയുന്നു. ഇന്ന് സിനിമാ ലോകം വിട്ട് ഇസ്ലാമിക വിശ്വാസപ്രകാരമുള്ള ജീവിതം നയിക്കുകയാണ് Mumtaz. കടുത്ത വിഷാദരോഗം നേരിട്ട ഘട്ടത്തിലാണ് Mumtaz മതത്തിലേക്ക് കൂടുതൽ അടുക്കുന്നത്. വിഷാദരോഗം നേരിട്ട ഘട്ടത്തെക്കുറിച്ച് തുറന്ന് സംസാരിക്കുകയാണ് Mumtaz ഇപ്പോൾ. ഇപ്പോൾ താൻ ഏറ്റവും കൂടുതൽ അടുപ്പം സൂക്ഷിക്കുന്നത് തന്റെ സഹോദരനുമായിട്ടാണ്. താൻ സഹോദരനുമായി ഇത്രയും അടുക്കുവാൻ കാരണം ഞാൻ ഡിപ്രഷനിലൂടെ കടന്നുപോയപ്പോൾ അദ്ദേഹമാണ് എന്റെ സോൾ കെയർ ടേക്കറായത് എന്നതുകൊണ്ടാണെന്ന് Mumtaz തുറന്നു പറയുന്നു. ഞാൻ അത്രയും വിഷാദയായി മാറിയപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാത്ത എന്റെ സഹോദരന്റെ നിസ്സഹായ അവസ്ഥ ഞാൻ മുന്നിൽ കണ്ടിട്ടുണ്ട്. അദ്ദേഹം എന്റെ കാൽക്കലിരുന്ന് കരയുമായിരുന്നു. എന്താണ് ഞാൻ ചെയ്യേണ്ടതെന്ന് എന്നോട് ചോദിക്കുമായിരുന്നു. കടുത്ത ഡിപ്രഷൻ വരാൻ കാരണമുണ്ട്. എന്റെ ഉള്ളിലെ സംഘർഷമായിരുന്നു അത്. എനിക്കും കുടുംബത്തിനും അള്ളാഹുവിനും മാത്രമേ അതറിയൂ. ചേട്ടന്റെ സ്നേഹത്തിലൂടെ മാത്രമാണ് താൻ ജീവിതത്തിലേക്ക് തിരികെ വന്നതെന്ന് Mumtaz വ്യക്തമാക്കുന്നു. എന്നെ ഇതിൽ നിന്നും പുറത്തെത്തിക്കുവാൻ അള്ളാഹു അദ്ദേഹത്തെ അയച്ചതാകും, അല്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്തേനെയെന്നും നടി തുറന്നു പറയുന്നു. സൈക്കാട്രിസ്റ്റിനെ കണ്ടിട്ടുണ്ട്, പക്ഷേ ഒരു സൈക്കോളജിസ്റ്റിനോ സൈക്കാട്രിസ്റ്റിനോ കുടുംബത്തിന്റെ അത്രയും സഹായിക്കുവാൻ പറ്റില്ല എന്ന് Mumtaz അഭിപ്രായപ്പെടുന്നു. അഭിമുഖത്തിൽ തന്റെ സഹോദരനെ Mumtaz പരിചയപ്പെടുത്തി. മുംതാസിനെ വിഷാദരോഗത്തിൽ നിന്നും രക്ഷപ്പെടുത്തിയതിനെക്കുറിച്ചും ഇദ്ദേഹം സംസാരിക്കുന്നുണ്ട്. അവൾ കരയുമ്പോൾ മനസ്സ് വേദനിക്കുമായിരുന്നു. എന്ത് ചെയ്താലും കരച്ചിൽ നിൽക്കില്ല, ഒന്നും പറയുകയുമില്ല. ഇതാണ് എന്റെ പ്രശ്നം. ഇത് വേണമെന്നൊന്നും പറഞ്ഞിരുന്നില്ല. ഒരു വർഷമാണ് അവൾ ഇതിലൂടെ കടന്നുപോയത്. അതിനുള്ളിൽ വിഷാദരോഗത്തിൽ നിന്നും പുറത്തു വന്നെന്നും മുംതാസിന്റെ സഹോദരൻ വ്യക്തമാക്കുന്നു. കടുത്ത വിഷാദത്തിലായിരിക്കെ താൻ സഹോദരനോട് ദേഷ്യപ്പെട്ടിട്ടുണ്ടെന്ന് Mumtaz തുറന്നു പറയുന്നു. ദേഷ്യപ്പെടുകയും അടിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. വിട്ടുപോകൂ എന്നൊക്കെ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിരുന്നുവെന്നും Mumtaz ഓർക്കുന്നു. താൻ ഹിജാബ് ധരിക്കുവാൻ തുടങ്ങിയപ്പോൾ സഹോദരൻ പ്രതികരിച്ചത് എങ്ങനെയാണെന്നും Mumtaz വ്യക്തമാക്കുന്നു. നീ സീരിയസ് ആണോ, എന്താണ് നിനക്ക് സംഭവിച്ചതെന്നാണ് അദ്ദേഹം എന്നോട് ചോദിച്ചത്. ഇത് തമാശയല്ല, നാളെ ധരിക്കില്ല എന്ന് പറഞ്ഞാലോ എന്ന് ചേട്ടൻ ചോദിച്ചു. എന്താണ് ചെയ്യുന്നതെന്ന് എനിക്കറിയാമെന്നാണ് താൻ അതിന് മറുപടിയായി നൽകിയതെന്നും നടി പറയുന്നുണ്ട്. ഗ്ലാമറസ് വേഷങ്ങളിലൂടെ ഒരു കാലത്ത് തരംഗം സൃഷ്ടിച്ച Mumtaz ലോകത്തുള്ള ഏത് വിലപിടിപ്പുള്ള വസ്ത്രം തനിക്ക് വാങ്ങുവാനും ഇന്ന് കഴിയുമെന്നും എന്നിരുന്നാലും എനിക്ക് ഇന്ന് അത്തരം വസ്ത്രങ്ങളൊന്നും വേണ്ട എന്നും നടി പറയുന്നുണ്ട്. ഞാൻ അതൊക്കെ മുൻപ് ഒരുപാട് ധരിച്ചിട്ടുണ്ട്. ഹിജാബാണ് ഇന്ന് എന്റെ ഇഷ്ടവേഷം. ഹിജാബ് ധരിക്കുവാൻ തീരുമാനിച്ചപ്പോൾ തന്റെ മറ്റു വസ്ത്രങ്ങളെല്ലാം തന്നെ താൻ വേണ്ടെന്ന് വെച്ചെന്ന് Mumtaz വ്യക്തമാക്കുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ഒന്നിലേറെ തമിഴ് മീഡിയകൾക്ക് Mumtaz അഭിമുഖം നൽകുന്നുണ്ട്. തന്റെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് ഇവർ അഭിമുഖങ്ങളിലൂടെ തുറന്ന് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. 43 വയസ്സുകാരിയായ Mumtaz ഇതുവരെയും വിവാഹിതയായിട്ടില്ല. 26-ാം വയസ്സിൽ തനിക്ക് ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻ ബാധിച്ചതാണ് താൻ വിവാഹം ചെയ്യാത്തതിന് കാരണമെന്ന് നടി തുറന്നു പറയുന്നു. താൻ ആർക്കും ബാധ്യതയാകാൻ താല്പര്യമില്ല എന്നും ഇവർ വ്യക്തമാക്കുന്നു. ചേട്ടന്റെ കുടുംബവും മക്കളുമാണ് തനിക്കെല്ലാമെന്നും Mumtaz പറയുന്നു. പക്ഷേ തനിക്കെന്ന് പറയുവാൻ ഒരു കുഞ്ഞോ കുടുംബമോ ഇല്ല എന്ന തോന്നലുണ്ട്. ദിവസവും എനിക്കെങ്ങനെ തോന്നും. എല്ലാവർക്കും എല്ലാം എപ്പോഴും ലഭിക്കില്ല. ഇനിയൊരു കുടുംബജീവിതം തനിക്കുണ്ടാകാൻ സാധ്യതയുമില്ല. ഞാനതിന് മാനസികമായി തയ്യാറല്ല. അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം അത് നടന്നേക്കും. പക്ഷേ ആ ഒരു ബന്ധം വിജയിക്കുവാൻ സാധ്യതയില്ല. കാരണം ഇനിയൊരാളെ ശ്രദ്ധിക്കുവാനുള്ള കഴിവ് തനിക്കില്ല. ഞാൻ എന്നെ തന്നെ നോക്കുന്നത് വലിയ കാര്യമാണെന്നാണ് Mumtaz പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.